ദേശീയ കർഷക ഫെഡറേഷന്റെ കാർഷിക വിപണന സംരംഭമായ ഡി കെ എഫ് കൺവേർജൻസ് സെന്റർ കാണക്കാരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Advocate Mons Joseph M L A ഉദ്ഘാടനം നിർവഹിച്ചു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസന പദ്ധതിക്ക് സർക്കാരിന്റെ അനുമതി ലഭിച്ചതായി എം എൽ എ പറഞ്ഞു.
ദേശീയ കർഷക ഫെഡറേഷൻ കാണക്കാരിയിൽ ആരംഭിച്ച കൺവെർജൻസ് സെന്ററിൽ കാർഷിക വിപണി, ഇക്കോ ഷോപ്പ്, കാർഷിക നഴ്സറി, ഭക്ഷണശാല എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർഷകർക്കും ഇതര ഉപഭോക്താക്കൾക്കും ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത വസ്തുക്കളും കാർഷിക വിപണിയിൽ ലഭ്യമാകും. ഫലവൃക്ഷങ്ങളും പച്ചക്കറി തൈകളും വിത്തുകളും നഴ്സറിയിൽ ലഭ്യമാണ്. ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപം ആരംഭിച്ച ഡി കെ എഫ് കൺവെർജൻസ് സെന്ററിന്റെ ഉദ്ഘാടനം advocate Mons Joseph M L A നിർവഹിച്ചു. സെന്റർ കർഷകർക്ക് ഏറെ ഗുണകരമായി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസന പദ്ധതിക്ക് സർക്കാരിന്റെ അനുമതി ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് നിയോജക മണ്ഡലങ്ങളിലാണ് സമഗ്ര കാർഷിക വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. അതിലൊന്നായാണ് കടുത്തുരുത്തി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണെന്നും എം എൽ എ പറഞ്ഞു.
നിങ്ങൾ ഈ പരിശ്രമത്തിന് മുന്നോട്ട് വരുമ്പോൾ ഇത് കൃഷിക്കാർക്ക് ആശ്രയമാണ്. കുറുപ്പന്തറയിൽ സംഘമൈത്രി തുടക്കം കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി കാർഷിക വിപണി കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തുടങ്ങിയപ്പോൾ കൃഷിക്കാർക്കത് ഏറ്റവും വലിയ അനുഗ്രഹമാവുന്ന വിധത്തിലേക്ക് മാറ്റാൻ കഴിയും. ഇപ്പോൾ അത് നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്. കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നു. പൊതു മാർക്കറ്റിൽ കൃഷിക്കാർക്ക് ന്യായവിലയ്ക്ക് ന്യായവില ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ വിപണി നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അപ്പോൾ കേരളത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ പൊതു മാർക്കറ്റായി ഇപ്പോൾ സംഘമൈത്രി മാറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് വിവിധ വാല്യൂ ആഡഡ് പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തന രംഗത്ത് പുതുതായി കടന്നു വന്നിരിക്കുന്ന സംരംഭങ്ങളുമെല്ലാം വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു കാർഷിക വിപണി, ഇക്കോ ഷോപ്പ്, അതുപോലെ തന്നെ കാർഷിക നഴ്സറി, ഔഷധ സസ്യങ്ങൾ, പച്ചക്കറി തൈകളും വിത്തുകളും, ജൈവവളങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ഭക്ഷണശാല എന്നിവയെല്ലാം കാർഷിക പരിശീലന കേന്ദ്രം ഉൾപ്പെടെ ഈ സെൻറ്ററിൻ്റെ ഭാഗമായി ലക്ഷ്യം വയ്ക്കുകയാണ്.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക് കാർഷിക പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രത്നഗിരി പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജ് അധ്യക്ഷനായിരുന്നു. കർഷക നേതാവ് പി ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, കൃഷി ഓഫീസർ ഡോക്ടർ നിതീഷ് ബാബു, പഞ്ചായത്ത് അംഗം George Gervasis, government V H S S പ്രതിനിധി പി ജെ മനേഷ്, കാണക്കാരി ക്ഷീരവ്യവസായ സംഘം പ്രസിഡന്റ് പി യു മാത്യു, സർവീസ് സഹകരണ bank president baby Joseph, vice പ്രസിഡന്റുമാരായ വി പി മത്തായി, ജെയിംസ് കുറ്റിക്കോട്ടയിൽ, ഡി കെ എഫ് ജില്ലാ പ്രസിഡന്റ് സജി പി എബ്രഹാം, ചെയർമാൻ ജോർജ് മുല്ലക്കര, ജില്ലാ സെക്രട്ടറി വിജയൻ മുക്കാട്ടിൽ, ട്രഷറർ സതീശൻ മോനിപ്പള്ളി, വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, ജനറൽ സെക്രട്ടറി പ്രൊഫസർ വി എം ജോർജ്, സംസ്ഥാന സമിതി അംഗം മാത്തുക്കുട്ടി ജോസഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുമരകം പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ ദേവി വി എസ് സമ്മിശ്ര വിളകളും മണ്ണ് പരിപാലനവും എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു. Starvision news, Ettumanoor.